മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor.
J E E B entrance പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാർക്കോടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ വണ്ടൂർ സ്വദേശിനി ഹന്ന പർവീണിനെ സ്നേഹോപഹാരം നൽകി ആദരിച്ച് ആര്യാടൻ ഫൗണ്ടേഷൻ വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി.
പർവീൻ, ഞങ്ങളിപ്പോ നിൽക്കുന്നത് വണ്ടൂര് ഹന്ന പർവീന്റെ വീട്ടിലാണ്. ഹന്ന പർവീൻ ഒരു വലിയ ചരിത്രം തന്നെ കുറിച്ചിരിക്കുകയാണ്. ഒരു കോച്ചിങ്ങിനും പോവാതെ, എൻട്രൻസ് കോച്ചിങ്ങിനൊന്നും തന്നെ പോവാതെ, ഈ ഡ- നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടാവുന്ന നോട്ട്സുകളൊക്കെ വെച്ച് പഠിച്ചു. ഇന്ന് ജെ ഇ ടെസ്റ്റിൽ, എഞ്ചിനീയറിംഗിന് ക്വാളിഫൈ ചെയ്യുന്ന ടെസ്റ്റിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാർക്ക് വാങ്ങി ഇന്ന് ഹന്ന. അതൊരു വലിയ ചരിത്രഗാഥ തന്നെ ഇവിടെ എഴുതിയിരിക്കുകയാണ്. ഹന്നയുടെ ഏഹ്, പിതാവ് ഇത് സുധീർ. സുധീർ വളരെ സാധാരണക്കാരനായ ഒരു ലോഡിംഗ് തൊഴിലാളിയാണ്. ഒരു എൻട്രൻസ് കോച്ചിങ്ങിന് പറഞ്ഞയക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഹന്നയും തീരുമാനിച്ചു, എനിക്ക് ലക്ഷങ്ങൾ മുടക്കിയ എൻട്രൻസ് കോച്ചിങ് വേണ്ട, സ്വന്തമായി പഠിച്ച് ഞാനിത് നേടിയെടുക്കുമെന്ന് പറഞ്ഞ ആ ഒരു തീരുമാനത്തിന്റെ ഫലത്തിൽ തന്നെ ഒരു അതിജീവനത്തിന്റെ സ്വന്തമായ ഒരു വരച്ച ചിത്രമാണ് ഇതൊക്കെ. ഏഹ്, പിന്നെ വെറുതെ പെൻസിൽ ഡ്രോയിങ് ആണ് ശരിക്കും ഇത്. പെൻസിൽ കൊണ്ട് മാത്രമുള്ള വരകളാണ്. അപ്പൊ ഈ എല്ലാ മേഖലയിലും ഒരു വലിയ, എന്താ പറയാ, അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് അന്ന.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ വക നന്ദി.
K P C C general സെക്രട്ടറിയും നിലമ്പൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ചെയർമാനുമായ ആര്യാടൻ ഷൗക്കത്ത് ഹന്നയുടെ വീട്ടിൽ നേരിട്ടെത്തിയാണ് ആദരിച്ചത്. എൻട്രൻസ് കോച്ചിങ്ങിനൊന്നും പോവാതെ ഹന്ന വീട്ടിലിരുന്ന് പഠിച്ചാണ് നേട്ടം കൈവരിച്ചത്. ഹന്ന പർവീണിന് തുടർ പഠനത്തിന് കൈത്താങ്ങായി നിലമ്പൂർ അർബൻ ബാങ്ക് കൂടെയുണ്ടാവുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. അഷ്റഫ് പാറശ്ശേരി, K T A Muneer, youth Congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ജംഷീർ പോരൂർ, നൌഫൽ പാറക്കുളം, അബ്ദുൽ ഷുക്കൂർ, സുധി അത്താണി, നിഷാദ്, സജിത, ഹസീന തുടങ്ങിയവർ ഒപ്പം ഉണ്ടായിരുന്നു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.